എന്നാലും ഉം, കുഴപ്പമില്ല. പക്ഷേ ഞാൻ പറഞ്ഞത് എൻ്റെ കരിയറിൽ ഏറ്റവും നല്ലൊരു സാധനമാണ് ബിഗ് ബോസ്.
ബ്രോ
ആ Bigg Boss after Bigg Boss കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടെണ്ണം നായകനായിട്ട് ചെയ്തിട്ടുണ്ട്. അത് വേറെ ലെവലാണ്.
ഓ പൊളി.
ഇപ്പോൾ മുപ്പതാം തീയതി ഇറങ്ങാൻ പോണ മൂവി എന്ന് വെച്ചാൽ ബിഗ് ബോസിന് മൂന്ന് വർഷം മുമ്പ് ഞാൻ ചെയ്തു വെച്ചാണ്.
അടിപൊളി.
അപ്പോൾ അതിൻ്റേതായ ഒരു ഇത് അതിനകത്ത് ഉണ്ടാവുള്ളൂ. ഉം, എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാം. മുപ്പതാം തീയതി ഇറങ്ങണ പടം. ഉം, നിങ്ങൾക്ക് അത്ര എനിക്കതിനകത്ത് പറയാനുള്ളൂ നിങ്ങളോട്. കാരണം സപ്പോർട്ട് ചെയ്യാം.
ബ്രോ, ബിഗ് ബോസിൽ ഇനി ഫിനാലൊക്കെ വരുന്നില്ല, ഗസ്റ്റായിട്ട് പോകുന്നുണ്ടോ ആ സമയത്ത് വല്ല?
ഏ, എന്നെ നേരത്തെ മുതൽ തന്നെ വിളിക്കണം, ഞാൻ പോകാതിരിക്കണം. കാരണം വെച്ചാൽ വേറൊന്നുമല്ല, ഏ, ഞാൻ പടം മൂവിയിലായിരുന്നു.
ആ,
അതിൻ്റെ അതിൻ്റെ പിന്നാലെയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ആ മൂവി മൂവി ആ മൈൻഡിലാണ് നമ്മൾ കയറിയത്. അപ്പോൾ അതിൻ്റെ പിന്നാലെ അതുകൊണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്ത. അപ്പോൾ ബിഗ് ബോസ് നമ്മൾ നമ്മുടെ ബിഗ് ബോസ് കഴിഞ്ഞല്ലേ, ഇനിയിപ്പോൾ
അതെ അതെ.
ഇതിന് ഇപ്പോഴത്തെ ബിഗ് ബോസ് കാണാറുണ്ടോ?
ബ്രോ
ആ കാണാറുണ്ട്, കുഴപ്പമില്ല.
ബ്രോ ബ്രോയുടെ തന്നെ പി ആർ ആയിരുന്നു, ഇപ്പൊ അനുമോൾക്കും പി ആർ ചെയ്യുന്നത്. അപ്പം എത്രത്തോളം അനുമോൾക്ക് ഒരു വിനയ വിജയസാധ്യത ബ്രോ കാണുന്നുണ്ട് ഇപ്പം
എൻ്റെ പി ആർ തന്നെ അനുമോൾക്ക് പി ആർ ആണെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ പി ആർ ആയിട്ടൊരു ബന്ധമില്ല. കാരണം ആ, എൻ്റെ പി ആർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരാളെ ഏൽപ്പിച്ചായിരുന്നാണ് എൻ്റെ ഇത് ടെർന്ന ഇത് ഈ സോഷ്യൽ മീഡിയയിൽ ഏൽപ്പിച്ചാണ്.
സോഷ്യൽ മീഡിയയില്?
പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോ, ഒരു പി ആർ ഉണ്ടെന്ന് വെച്ചും ആരും ജയിക്കില്ല. ഞാൻ അവിടെ കളിച്ച ചത്ത് മരിച്ച് കളിച്ചുകൊണ്ട് ഞാൻ ജയിച്ച്.
അതെ,
സത്യം നിങ്ങൾക്കറിയാം, എൻ്റെ എപ്പിസോഡ് എൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടവനാണ്. ഞാൻ ചത്ത് മരിച്ച് കളിച്ച് നിങ്ങൾ എന്നെ ജനങ്ങളെ ഏറ്റെടുത്തു. ജനങ്ങളെ ഏറ്റെടുക്കാണ്ടെന്ന് ഒരു പി ആറോ ആരുണ്ടായാലും നിങ്ങൾ ജയിക്കില്ല. ആർക്ക് പി ആർ ഉണ്ടായിട്ടും കാര്യമില്ല.
ഉറപ്പായിട്ടും.
നമ്മളവിടെ നമ്മളവിടെ കളിക്കാനുള്ള സാധനം നമുക്ക് കിട്ടിയിട്ട് നമ്മൾ കളിച്ച ആ സാധനം ഒരു പി ആർ ഇല്ലെങ്കിലും നമ്മുടെ ജനങ്ങളത് എടുത്തിരും.
നമുക്ക് എന്തായാലും അങ്ങോട്ട് നടക്കാം.
അല്ലാതെ പി ആർ കൊണ്ട് ആരും വിന്നറാവില്ല, ആരും വിചാരിക്കണ്ട. എത്ര പി ആർ ഉണ്ടെങ്കിൽ വിന്നറാവില്ല. അതിലും വലിയ പി ആർ ഉള്ള ആൾക്കാർ അതിനകത്തുണ്ട്, പക്ഷെ വിന്നർ വിന്നറായിട്ടില്ല.
അതെ
മനസ്സിലായി? പി ആർ എന്ന് വിചാരിച്ചിട്ട് ഒരു കാര്യം നടക്കൂല. ചത്ത് മരിച്ച് കളിക്കുക. ഞാനൊക്കെ മൂന്ന് വർഷം പക്ക ഡെഡിക്കേഷൻ ചെയ്ത് കപ്പടിക്കണം തീരുമാനിച്ച് കയറിയ ആളാണ്. പല ആൾക്കാരും വിചാരിക്കുന്നുണ്ട് മണ്ടന്മാരാണ് അതാണ് എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഈ മണ്ടന്മാരൊക്കെ പോയിട്ട് ഇറങ്ങി പോകുന്നില്ലേ? ഇപ്പൊ എന്നെ കുറിച്ച് ബാഡ് പറയുന്ന ആൾക്കാർ, പറഞ്ഞു ആൾക്കാർ ഇപ്പൊ തിരിച്ചു പറയല്ലേ ഇല്ലേ?
അതെ
നിങ്ങൾ എന്നെ കേട്ടില്ലേ? കേട്ടില്ലേ? ഇപ്പൊ സായിനെ പറഞ്ഞ കേട്ടില്ലേ? അതായത് ഇത്രയും നാള് ഞാൻ ഒരു കാര്യത്തിനും കൊള്ളില്ല, അതില്ല ഇതില്ല എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്താ പറഞ്ഞേ? ഭയങ്കര ഗെയിമറായിരുന്നു, ഭയങ്കര കളിക്കാരനായിരുന്നു, അതായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാനൊന്നും പ്രതികരിക്കാനില്ല. നിങ്ങൾ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിയാൽ അത് ഏത് നിവേനും ആ സാധനം മേടിച്ചെടുക്കാൻ നോക്കാം. അതല്ലാതെ പി ആർ ഉണ്ടെന്ന് പറഞ്ഞിട്ടോ ആരുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ജീവിതത്തിൽ നമുക്ക് ബിഗ് ബോസ് പറഞ്ഞ സ്റ്റേജിൽ കയറാൻ കയറി കിട്ടുക എന്നുള്ളത് അതുവരെ വൈകി വേണം. ആ ഇര- ഇപ്പൊ കയറിയിരിക്കണ എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട് ആ ഒരു നിമിഷം കൊണ്ട്, ഇല്ലേ? അവർ ഞാൻ ഇറങ്ങി കഴിയുമ്പോൾ അത് കപ്പടിക്കണവർ മാത്രമല്ല കയറി കയറി പോണേ, എല്ലാവരും കയറി പോകും.
അതെ,
കപ്പടിക്കാന്നുള്ളത് അത് ജനങ്ങൾ തീരുമാനിക്കും, നമ്മൾ തീരുമാനിച്ചിട്ട് കാര്യമില്ല. ക- മനസ്സിലായോ? ജനങ്ങളാണ് ഇത് ആ, ആലോചിക്കണം നമ്മൾക്ക് ആര് കപ്പടിക്കണം എന്നുള്ളത്. അത് ജനങ്ങൾ എന്നെ തീരുമാനിച്ച് ഞാൻ കപ്പടിച്ച്. അല്ലെങ്കിൽ ഞാൻ മണ്ടനായിക്കട്ടോ, മണ്ടനാണെന്ന് ആരും നിങ്ങൾ വിചാരിക്കണ്ട. മണ്ടനാണെങ്കിൽ ഞാൻ ഈ കപ്പടിച്ചിട്ട് വരാം. ബിഗ് ബോസിന്റെ കപ്പ് മണ്ടനുള്ളതാ തോന്നണാണ്.
ഇല്ല, ഒരിക്കലും നമ്മളങ്ങനെ
അതൊക്കെ വേറെ വേറെ ലെവലാണ്, വേറെ ലെവല് നമുക്ക് മനസ്സിലാവാണ്ടിന്. അതായത് അവര് മണ്ടൻ മണ്ടനായിട്ട് മണ്ടനായി എനിക്ക് തന്ന്.
നമുക്കെന്തായാലും.
പക്ഷെ ഈ പതിനാറ് പേരെ ഞാനാണ് മണ്ടന്മാരാക്കണെന്ന് അവരറിഞ്ഞില്ല. അത് ജനമ ജനങ്ങൾക്കറിയാം. അടി പുറത്തിറങ്ങിയതിൽ എല്ലാവരും ഇപ്പൊ കുറെ ആൾക്കാർ പറയുന്നുണ്ട് ഞാൻ കപ്പടിച്ച് മണ്ടനായിട്ട് കപ്പടിച്ച്. ആ മണ്ടനായിട്ടെന്ന് വിചാരിച്ചോ, പക്ഷെ കപ്പും കാശും എൻ്റെ അടുത്ത് തന്നെയാണ്, ഫെയിമൊക്കെ എനിക്ക് തന്നെയാണ്. ഇനി നിങ്ങൾക്ക് ബിഗ് ബോസ് കപ്പ് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ബിഗ് ബോസ് പോയി കപ്പടിക്കും. ഉം, മറ്റേതൊക്കെ പറഞ്ഞു നടക്കാം കേട്ടാ. ഏഹ് ഓക്കെ, പച്ചക്ക് തെറി വിളിക്കാൻ എനിക്കറിയാൻ വേണ്ടൊന്നുമില്ല, പക്ഷേ മീഡിയാസ് അതുകൊണ്ട്.